ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് രുചികരമായ വെള്ളരിക്ക പരിപ്പ് കറിയാണ്. വളരെ എളുപ്പമുണ്ടാക്കാവുന്ന ഈ പരിപ്പ് കറി ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോഴാണ് ഏറ്റവും രുചി. ഒരു കുക്കറിൽ ഒരു കപ്പ് തുവരപ്പരിപ്പ്, ഒന്നര കപ്പ് വെള്ളരിക്ക അരിഞ്ഞത്, ഒരു സവോള നീളത്തിൽ അരിഞ്ഞത്, ഒരു തക്കാളി അരിഞ്ഞത്, നാല് പച്ചമുളക് നടുവേ കീറിയത്, അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ എടുക്കുക. അതിലേക്ക് ഒന്നര മുതൽ രണ്ട് കപ്പ് വരെ വെള്ളം ചേർക്കാം. നന്നായി ഇളക്കുക. മൂടി അടച്ചു വയ്ക്കാം. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരെ വേവിക്കുക. മൂന്ന് വിസിലുകൾക്ക് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞ് മൂടി തുറക്കാവൂ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി വറുത്തിടുന്നതിനായി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ജീരകം ചേർത്ത് പത്ത് സെക്കൻഡ് നേരം വെയിറ്റ് ചെയ്യുക. ഇനി മൂന്ന് വറ്റൽ മുളക് പകുതിയായി മുറിച്ചത്,
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
എട്ട് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ കളറാവുന്ന വരെ അഞ്ച് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക. നിറം മാറി തുടങ്ങുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയം ഇതിലേക്ക് വേവിച്ചു വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. രുചികരമായ വെള്ളരിക്ക പരിപ്പ് കറി തയ്യാർ. വളരെ എളുപ്പം ഉണ്ടാക്കാവുന്ന ഈ പരിപ്പ് കറി ചോറിൻ്റെ കൂടെയാണ് ഏറ്റവും സ്വാദ് ലഭിക്കുന്നത്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.